അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളെ കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കേരളമാണ്, മറ്റൊരു ഇന്ത്യൻ സംസ്ഥാനവുമല്ല. നമുക്കിവിടെ അമ്പത്തി മൂന്ന് ലക്ഷം മനുഷ്യർ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. യുവതി യുവാക്കൾ മാത്രമല്ല, ജനങ്ങളുണ്ട്. അമ്പത്തൊൻപത് വയസ്സ് വരെയുള്ള കണക്കെടുത്തപ്പോഴാണ് ഇത്രയും പറയുന്ന നമ്പർ കിട്ടിയത്, അമ്പത്തിമൂന്ന് ലക്ഷം ഈ ചെറിയ സംസ്ഥാനത്ത്. അത് പ്ലസ് ടു മുതൽ നാൽപ്പത് വയസ്സ് വരെ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ ഇരുപത്തിയൊൻപത് ലക്ഷമുണ്ട്. ഈ ഇരുപത്തൊമ്പത് ലക്ഷത്തിൽ ഇരുപത് ലക്ഷത്തിന് ഇപ്പോഴത്തന്നെ തൊഴിൽ കൊടുക്കാമെന്ന് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. എത്ര? ഇരുപത് ലക്ഷം. അപ്പോൾ പറഞ്ഞു ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിലോ? കേരളം പോലെയുള്ള സംസ്ഥാനമോ? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയാൻ പോകുന്നത്? അടിസ്ഥാനമേ മനസ്സിലായില്ല. ദാ ഇനി ഒന്നര കൊല്ലം മാത്രമേ ഉള്ളൂ, അതിനു മുമ്പ് നമുക്ക് ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കണം. ഇപ്പോഴെത്ര ആൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ട്? എങ്ങനെയാ തൊഴിൽ കൊടുക്കുക? രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ വ്യവസായ സംരംഭം, അല്ലെങ്കിൽ ജീവനക്കാരെന്ന രീതിയിൽ വ്യവസായത്തിലായാലും എവിടെയായാലും തൊഴിൽ പണിയെടുക്കുന്നവർ. ഇങ്ങനെയല്ലേ രണ്ടല്ലേ വഴിയുള്ളൂ. ഒന്നുകിൽ സ്വയം തൊഴിൽ കണ്ടെത്തൽ ഉൾപ്പെടെയുള്ള സംരംഭ പ്രവർത്തനം, അല്ലെങ്കിൽ മറ്റ് തൊഴിലിന്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നവർ. പി എസ് സിയിൽ ഇന്ത്യയിൽ നാൽപ്പത് ശതമാനം നിയമനം നടന്നതിൽ കേരളമാണ് ഒന്നാം സ്ഥാനം. നാൽപ്പത് ശതമാനം നമ്മൾ നടത്തിയതാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഗവൺമെന്റിലും ആകെ പി എസ് സി മുഖേന നടത്തിയ നിയമനമുണ്ടല്ലോ, ആ നിയമനത്തിൽ നാൽപ്പത് ശതമാനം നിയമനം നടന്നത് കേരളത്തിലാണ്. അസംതൃപ്തിയൊക്കെ ഉണ്ട്. കാരണം ആയിരം ആള് വേണ്ട സ്ഥലത്ത് പതിനായിരം ആളുടെ നമ്പർ കൊടുത്താൽ മറ്റു ഒമ്പതിനായിരം ആളുകൾ പ്രയാസം തന്നെയാണ്. ഒമ്പതിനായിരം കിട്ടില്ലല്ലോ ജോലി, പത്തായിരത്തിന് ഒരു ആയിരത്തിനല്ലേ കിട്ടുള്ളൂ ജോലി. അത് പി എസ് സിയുടെ ഒരു നിയമമാണ്, ഇത്രയധികം വേണമെന്ന് കൊടുക്കണമെന്ന്, അതിൻ്റെ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് കേരളത്തിലാണ്. നമ്മളുടെ വ്യവസായ സൗഹൃദത്തെ പറ്റി ആലോചിച്ചപ്പോൾ പറഞ്ഞു നമ്മൾ ഇരുപത്തഞ്ചാം സ്ഥാനത്താണ് കേരളം, ഇരുപത്തഞ്ചാം സ്ഥാനം ഇന്ത്യയിലെ. അത് പിന്നീട് ഇടപെട്ട് വന്നപ്പോൾ പതിനഞ്ചാം സ്ഥാനമായി. നമ്മുടെ ഗവൺമെന്റ് സഖാവ് രാജീവിന്റെ നേതൃത്വത്തിൽ വ്യവസായ മേഖലയിൽ ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്തിയിട്ട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ ചേർത്ത് എല്ലാവരും ചേർന്നു ചേർന്നിട്ട് പറഞ്ഞു സ്വയം സംരംഭകരെ രജിസ്റ്റർ ചെയ്യാം. ചെറിയ നമ്പറാ പറഞ്ഞത്, ഒരു ലക്ഷം. കേരളത്തിൽ ഒരു ലക്ഷം സ്വയം സംരംഭകരോ? നമ്മുടെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും സ്വയം സംരംഭം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ എങ്ങനെയാണത് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ നോട്ടം. അതിൽ മൗലികമായ മാറ്റം വരുത്തി. നിങ്ങൾ തന്നെ സ്വയം സംരംഭകരാവണം എന്ന് പഞ്ചായത്തോട് മുനിസിപ്പാലിറ്റിയോട് കോർപ്പറേഷനോട് പറഞ്ഞു. എല്ലാ സ്ഥലത്തും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു, ശമ്പളം വാങ്ങിക്കൊണ്ട് തന്നെ. ഒന്നാമത്തെ വർഷം ഒരു ലക്ഷത്ത് മുപ്പതിനായിരം ആളെ രജിസ്റ്റർ ചെയ്തു. ഒരു ലക്ഷം വന്നത് മറികടന്നു, ഒരു ലക്ഷത്ത് മുപ്പതിനായിരം. രണ്ടാം വർഷം ഒരു ലക്ഷത്ത് പത്തായിരം കൂടി ചേർന്നു, രണ്ട് ലക്ഷത്ത് നാൽപ്പതിനായിരം. രണ്ട് ലക്ഷത്ത് നാൽപ്പതിനായിരം സംരംഭ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഭാഗമായി ചിലതെല്ലാം ചത്തുപോകും, അത് സത്യം. അത് മുപ്പത് ശതമാനം വരെ പോകുന്നതാണ് കണക്ക്, അത്രയൊന്നും പോയില്ല. രണ്ട് ലക്ഷത്തിലധികം ഇപ്പോഴും നിൽക്കുക. അത് നൂറ് കോടിയിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള പദ്ധതികൾ ഓരോന്നും ഇപ്പോഴും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യവസായ വകുപ്പ്. എല്ലാം ചേർന്ന് ഒരു രണ്ട് ലക്ഷത്ത് നാൽപ്പതിനായിരത്തിൽ ഏഴ് ലക്ഷത്തിലധികം ആളുകൾക്ക് ഇപ്പോഴും തൊഴിലായി. ഏഴ് ലക്ഷം. I T ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെല്ലാം ചേർന്ന് ഒരു പത്ത് ലക്ഷത്തിലധികം ആളുകൾക്ക് ഇപ്പോഴും തൊഴിൽ നൽകാൻ കേരളത്തിനായിട്ടുണ്ട്. പോരാ, ഇനി ഒന്നര കൊല്ലം കൊണ്ട് പത്ത് ലക്ഷം ആളുകൾക്ക് വീണ്ടും തൊഴിൽ കൊടുക്കണം. തൊഴിൽ കൊടുക്കാനാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഞങ്ങളിപ്പോൾ കെ ഡെസ്കിന്റെയും കേരള നോളേജ് എക്കണോമി മിഷന്റെയും അതിന്റെ അംബാസിഡറായിട്ട് ഇപ്പോൾ സഖാവ് ഐസക് ചുമതലയെടുത്തതോടുകൂടി ഓരോ മേഖലയിലും ജോബ് ട്രേഡ് നടക്കാൻ പോവാണ്. ജോലി കൊടുക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഒരു മോഡൽ സംവിധാനം ഉണ്ടാക്കി. പണ്ടല്ല എം എൽ എമാർ തൊഴിൽ കൊടുക്കുന്നതിനെ പറ്റി ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും തൊഴിൽ കൊടുക്കാനുള്ള സംവിധാനം വരികയാണ്. ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ, തളിപ്പറമ്പ് മണ്ഡലത്തിൽ പതിനാറായിരം ആളുണ്ട്. പതിനാറായിരം രജിസ്റ്റർ ചെയ്തു. പക്ഷേ രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകളും നാളെതാ എനിക്ക് തൊഴുതാ തൊഴുതാ എന്ന് പറഞ്ഞിട്ട് വരില്ല. നമ്മൾ അനുഭവത കൃത്യമായിട്ട് ആവശ്യമുള്ള സന്നദ്ധ പ്രവർത്തകരെയും ഉദ്യോഗസ്ഥന്മാരെയും വെച്ച് ഞങ്ങൾ ഓരോ വീട്ടിലേക്കും പോയി ഓരോരുത്തരെയും കണ്ടു, സംസാരിച്ചു, ഇന്റർവ്യൂ നടത്തി. ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, തൊള്ളായിരത്തി നാൽപ്പത് ആളുകൾക്ക് തളിപ്പറമ്പ് മണ്ഡലത്തിൽ ജോബ് സ്റ്റേഷൻ വഴി, ഞങ്ങൾ ഓരോ പഞ്ചായത്തിലും ഇപ്പോൾ ജോബ് സ്റ്റേഷൻ ഉണ്ട്, മുനിസിപ്പാലിറ്റിയിലും ഉണ്ട്. തൊള്ളായിരത്തി നാൽപ്പത് ആളുകൾക്ക് ഇപ്പോൾ ജോലി കിട്ടി, ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും. ഇന്ത്യക്ക് വെളിയിൽ പോയി ജോലി കിട്ടിയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവരെ പരിശീലിപ്പിച്ച ഒരു സ്ത്രീയെ ഇതിനിടെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, അവനെ അവനെ അവിടെ ചെറിയ കുട്ടിയാ പയ്യൻ, പറശ്ശിനിക്കടവിലാണ്. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ശമ്പളം കിട്ടി. അർദ്ധരാത്രിയാണ് വിളിക്കുന്നത്, അർദ്ധരാത്രി കഴിഞ്ഞപ്പോഴും. കാരണം ഇവിടുത്തെ സമയം അവിടുത്തെ സമയം വ്യത്യാസമാണല്ലോ. അപ്പോൾ അവർ ആ ആഹ്ലാദത്തിന് വിളിച്ചതാണ്, എനിക്ക് ജോലി കിട്ടി, ഞാൻ ശമ്പളം വാങ്ങി, ആ നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല അവൻ അവനാവശ്യം എന്താ അറിയോ? അവൻ ചോദിക്കുക, നിങ്ങളെ നക്ഷത്രം എന്താണ്? നക്ഷത്രം അതെന്തിനാ എൻ്റെ നക്ഷത്രം? അല്ല, ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, നിങ്ങളുടെ നക്ഷത്രവും കൂടി വേണം, എങ്കിൽ മാത്രമേ ആ കാര്യം നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു നേർച്ച കൂടി അത്രേ. ജോലി വാങ്ങിക്കൊടുത്ത ആ ആ സ്ത്രീയെ സഹോദരി എന്നായി വിളിക്കുന്നത്, സിസ്റ്ററെ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രം വേണമെന്ന് പറയുന്നൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഒരു തലമുറയുടെ ഒരു സ്ഥിതി. അവരാവേശഭരിതരാണ് ആയിരക്കണക്കിന് ആളുകൾക്ക്. ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയുകയാണ്, ഈ ഒരു ഒന്നര കൊല്ലം കൂടി കഴിയുമ്പോഴേക്ക് ചുരുങ്ങിയതൊരു അയ്യായിരം ആൾക്ക് ജോലി കൊടുക്കാൻ പറ്റും. ജോബ് ഫെയർ നടത്തിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ആലപ്പുഴയിൽ ഇപ്പോഴും ജോബ് ഫെയർ നടക്കുകയാണ്, സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ജോബ് ഫെയർ. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ഐസക് മുമ്പിലുണ്ട്. ഇപ്പോൾ തളിപ്പറമ്പ് മാതൃകയാണ് ഇപ്പോൾ പൊതുവെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, ജോബ് സ്റ്റേഷനുകൾ, അതുപോലെ ജോബ് ഫെയറുകൾ, ഈ പരിശീലനം, ഈ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ആവശ്യമായ എഞ്ചിനീയറിംഗ് കോളേജ്, പോളിടെക്നിക്ക്, അസാപ്പ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള വളരെ ശക്തമായ ഇടപെടൽ. ഇതിന്റെ എല്ലാ ഭാഗമായിട്ട് ഒരു വ്യാവസായിക അന്തരീക്ഷം കേരളത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ രൂപപ്പെട്ടു വന്ന ഈ അന്തരീക്ഷത്തിലൂടെ ഒരു സംശയവും വേണ്ട, നമ്മുടെ തൊഴിലില്ലായ്മ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇന്നേ വരെ പറയാത്തതാണ്, മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നമാണ് തൊഴിലില്ലായ്മ. ആ മുതലാളിത്തത്തിന്റെ അന്ത്യം കൊണ്ട് മാത്രമേ തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാനാവൂ എന്നാണ് ഞങ്ങളെല്ലാം പറഞ്ഞത്. മാറിയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കോരിവാരി എടുക്കാൻ അഭ്യസ്തവിദ്യയിലുള്ള ഈ കേരളത്തിൽ അവരെ ഫലപ്രദമായി പരിശീലിപ്പിച്ച് സ്കില്ലുള്ളവരാക്കി മാറ്റിയാൽ, പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ വിവിധ മേഖലയിൽ ഇപ്പോഴെ തന്നെ പത്ത് ലക്ഷം ആളുകളുടെ ഡിമാൻഡ് കേരള ഗവൺമെന്റിന്റെ മുമ്പിലുണ്ട്.